റാഫി ഇമാമിന്റെ സവാദുൽ ഐനൈൻ, സവാദുൽ ഐനൈൻ ഫി മനാഖിബിൽ ഗൗസ് അബിൽ അലമൈൻ എന്ന് പറഞ്ഞ കിതാബ്, അത് റാഫി ഇമാമിന്റെ കിതാബ് തന്നെയാണ്. ആണ് എന്ന് റാഫി ഇമാമിന്റെ തൊട്ടടുത്ത കാലത്ത് വന്ന ആളുകൾ, അക്കാലത്ത് വന്ന ആളുകളൊക്കെ കിതാബ് എന്ന് ഉദ്ധരിച്ച് പറയുന്നുണ്ട്. ഇമാം റാഫി പറഞ്ഞിട്ടുണ്ട് എന്നാണ് ഇതിൽ ഉദ്ധരിച്ച് പറയുന്നുണ്ട്. അപ്പൊ ഇത് റാഫി ഇമാം ഉണ്ടാക്കിയ കിതാബ് തന്നെയാണ്. അവർക്ക് അബുൽ അലമൈൻ എന്ന് പറയാൻ എന്താ കാരണം? കാരണം പലതാവാ. ആ പേര് കൊടുത്ത് വലിയൊരു മഹാന് ആ പേര് കൊടുത്തു, അബുൽ അലമൈൻ എന്നുള്ള പേര് കൊടുത്തു, സ്ഥാനപ്പേര്. അത് റാഫി ഇമാം ഈ കിതാബിനൊരു കാരണം പറയുന്നുണ്ട്. റിഫായി ശൈഖിന് അബുൽ അലമൈൻ എന്ന് പറയാൻ കാരണം അലം എന്ന് പറഞ്ഞാല് പതാക എന്നർത്ഥം. അപ്പൊ രണ്ട് പതാക വാഹകൻ, എന്താ രണ്ട് പതാക? ഗൗസിയത്തുൽ ഉസ്മ എന്ന് പറഞ്ഞ സ്ഥാനം, ഗൗസുൽ ആലം എന്ന് പറഞ്ഞ സ്ഥാനം റിഫായി ശൈഖിന് ആദ്യം കൊടുക്കാൻ അല്ലാഹു തആല നിങ്ങൾ ഗൗസാവണമെന്ന് റിഫായി ശൈഖിനോട് അല്ലാഹു യാ ഗൗസുൽ ആലം അല്ലാഹു വിളിച്ചോവർ എന്ന് പറഞ്ഞില്ലേ, അല്ലാഹുവിന്റെ കൽപ്പന വരിക, കുൻ ഗൗസൻ ആലം. അപ്പൊ അല്ലാഹു വിളിച്ചത് അത് നിങ്ങൾ ഗൗസാവണമെന്ന് കൽപ്പിച്ചു. അല്ലാഹു തആല ഗൗസുൽ ആലമാണ്, വലിയ സ്ഥാനമാണ്. അത് റബ്ബുൽ ആലമീനിന്റെ സ്വഭാവമാണ് ഗൗസുൽ ആലമിനുണ്ട്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറഞ്ഞില്ലേ ഫാത്തിഹയിൽ. ആ റബ്ബുൽ ആലമീനിന്റെ സ്വഭാവം പഠിക്കണം. വലിയ അള്ളാന്റെ എന്തെല്ലാം അസ്മാ ഉണ്ടോ അതിൻ്റെ ഒക്കെ സ്വഭാവങ്ങൾ തഹല്ലുക്കാവുകയും തഹക്കുക്കാവുകയും വേണം. എല്ലാം തഹക്കുക്കാവുമ്പോഴാണ് അബ്ദുല്ലാ എന്ന് പറഞ്ഞ മഖാമുണ്ടാകുക. ആ മഖാമ് ഗൗസിനാ ഉണ്ടാകുക, ഖുതുബുൽ ആലം എന്ന് പറഞ്ഞ വ്യക്തിക്ക് ഉണ്ടാകുക. റബ്ബുൽ ആലമീൻ അള്ളാന്റെ ഒരു സ്വഭാവമാണ്, അത് ഗൗസിനുള്ള സ്വഭാവമാണ്. അപ്പൊ ഗൗസ് ലോകത്തെ ആലമീനെ നിയന്ത്രിക്കുന്നു എന്ന് പറയുമ്പോ പേടിച്ചണ്ട, അള്ളാന്റെ സ്വഭാവം വലിയ ഉൾക്കൊണ്ടതാ, എനിക്ക് കിട്ടൂലേ, അതുകൊണ്ട് ഈ പേടിച്ചണ്ട, എനിക്കൊരിക്കലും കിട്ടൂലേ, അതിന് കുറേ പണിയുണ്ട്. റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹുവിന് ആ സ്ഥാനത്തിൽ അല്ലാഹു തആല നിർത്തി. ഏ സ്ഥാനത്തിൽ? അംബിയ മുർസലീങ്ങളും മുമ്പ് കഴിഞ്ഞു പോയ അഗവാസിങ്ങളും അല്ലാത്തവരൊക്കെ തർബിയത്ത് ചെയ്യാനുള്ള, തദ്ബീർ ചെയ്യാനുള്ള സ്ഥാനം. ആ സ്ഥാനം വലിയ, അതിൻ്റെ അപ്പുറത്ത് സ്ഥാനമില്ലായിരുന്നല്ല, അത് മടവൂർ തങ്ങൾ ആ സ്ഥാനത്ത് എത്തിച്ചിട്ടുണ്ട്. പിന്നെ ആ സ്ഥാനത്ത് നിന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആ സ്ഥാനം ഒരു സംഭവമായി തോന്നണ്ട, അതിൻ്റെ അപ്പുറത്ത് സ്ഥാനമില്ലാതെ തോന്നണ്ട. ചിലർ വെച്ചിട്ടുണ്ട് ഖുത്ബുൽ ആലം, മടവൂർ തങ്ങൾ ഖുത്ബുൽ ആലം. പിന്നെ ഖുത്ബുൽ ആലം അത് വിരമിച്ച് വേറെ ആ സ്ഥാനം ഒഴിവാക്കി മടവൂർ പോയി ഒഴിവാക്കി. എടോ, അതിനേക്കാൾ വലിയ സ്ഥാനം മനുഷ്യനെ കൊണ്ട് പറയാൻ കഴിയാത്ത സ്ഥാനമുണ്ട്. അവിടെ എത്തുമ്പോഴാണ് എന്നെ ഒരുത്തേരും അറിയരുതെന്നോവർ എന്ന് പറയുന്നത്, എന്നെ ഒരുത്തരും കൂട്ടി പറയണ്ടെന്ന് അവരല്ല. ഖുത്ബുൽ ആലം എന്ന് പറഞ്ഞാൽ എത്ര കൂട്ടി പറയാൻ പറ്റും?
എന്നെ ഒരുത്തരും അറിയരുതെന്നവർ എന്ന് പറയലപ്പോഴാ അനിർവചനീയമായ മഖാമിലേക്ക്, അവർണ്ണനീയമായ മഖാമിലേക്ക്, ഗൗസിയത്താണ് മഖാമിന്റെ മേലുള്ള മഖാമിലേക്ക് കയറും. ചിലോലെ അള്ളാഹു തആല ക്യാൻസൽ ചെയ്യാറുമുണ്ട്. അതും പറഞ്ഞുതരാം. ആ ക്യാൻസൽ ചെയ്യാന്ന് നിസ്സാരാക്കിയിട്ടല്ല. ചില ഔലിയാക്കന്മാർക്ക് അള്ളാഹുവിൽ അങ്ങോട്ട് ലയിച്ചിട്ട് അള്ളാഹുവിന്റെ തജല്ലി പ്രാദുർഭാവം കൂടുതൽ അനുഭവിക്കുന്ന സ്ഥാനാണ് ഗൗസ് എന്ന് പറയുന്ന സ്ഥാനം. അപ്പൊ ചിലർക്ക് അള്ളാഹുവിന്റെ പ്രാദുർഭാവം താങ്ങാൻ കഴിയൂല, അങ്ങനത്തെ ഒരു അവസ്ഥ വരും. അള്ളാഹുടെ പ്രാദുർഭാവം താങ്ങുകയും വേണം, സൃഷ്ടികളൊക്കെ നോക്കും വേണം. ഈ രണ്ടവസ്ഥയും കൂടെ കൊണ്ടെടുക്കാൻ ചിലർക്ക് കഴിയൂല, പ്രയാസം വരും. അപ്പോൾ അള്ളാഹു തആല ആ സ്ഥാനം വേറാക്കി കൊടുക്കുക. എല്ലാവർക്കും ആണല്ലോ ഈ സ്ഥാനം കിട്ടുക. ആ റബ്ബുൽ ആലമീന്റെ ഖുലുഖ് പ്രകടാകുന്ന ഗൗസിയത്ത് പറഞ്ഞ സ്ഥാനം അത് വേറാക്കി കൊടുക്കുക, അത് വേറാക്കി കൊടുക്കും. അള്ളാഹ് ക്യാൻസൽ ചെയ്യലാണ്. ചില ഔലിയാക്കന്മാർ അവരൊഴിവാക്കും, എന്തായാലും അതൊരു മോശമല്ല. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹുവിന് ആദ്യം അല്ലാഹു തആല നിങ്ങൾ ഗൗസുൽ ആലമാവുക എന്ന് റിഫായി ശൈഖിനോട് പറഞ്ഞു. റാഫി ഇമാം പറയാണ് കിതാബിൽ. അപ്പോ റിഫായി ശൈഖ് എന്നെ ഏൽപ്പിച്ചല്ലോ ഒരു പണി, എനിക്കിപ്പോ അത് താങ്ങാൻ കഴിയൂല, എന്നാൽ ഞാനതിപ്പോ ഇഷ്ടപ്പെടുന്നില്ല, എനിക്ക് താങ്ങാൻ കഴിയാത്തൊരവസ്ഥയാണ്. അതുകൊണ്ട് റസൂലുള്ളാഹിനോട് തവസ്സുലാക്കി റിഫായി ശൈഖ്, അള്ളാഹു ഏൽപ്പിച്ചൊരു പണി ഞാൻ ആകൂല എന്നൊറ്റടിക്ക് പറയൽ അദബ് കേടുവാണ്. അഫ്വൻ അഫ്വൻ എന്ന് പറഞ്ഞു നോക്കി റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു, മാപ്പ് മാപ്പ് എന്ന് പറഞ്ഞു. ആ അള്ളാഹു പിൻവലിച്ചില്ല. അതില് റസൂലുള്ളാഹിനോട് തവസ്സുലാക്കി, എനിക്ക് ആ സ്ഥാനം ഒഴിവാക്കി തരണം. ചിലവര് പ്രസിഡന്റ് ആക്കുമ്പോ പറയാലോ, സെക്രട്ടറി ആക്കുമ്പോ ഇന്ന സെക്രട്ടറി ആക്കല്ലേ എന്ന് പറയാലോ, അല്ലേ? ചിലവര് ഇന്ന വലിയ സെക്രട്ടറി ആക്കണം കേട്ടോ എന്നും പറയുന്നവരുണ്ട്. ഓനെ അള്ളാഹു സഹായിക്കൂല എന്നാ പറയുന്നത്. കമ്മിറ്റി യോഗം ഉണ്ട്, ജനറൽ ബോർഡ് ഉണ്ട് എന്ന് പറഞ്ഞാൽ ഇജ്ജ് സെക്രട്ടറി ആക്കണേ, എനിക്ക് 1 ലക്ഷം എൻ്റെ കട ഞാൻ വീട്ടിൽ തരാം, 1 ലക്ഷം ഞാൻ തരാം. ആ അഭിപ്രായം ആദ്യം പറയണം. അങ്ങനെ ഒപ്പിച്ചേക്കണോലും ഉണ്ട്. ഓൻ അള്ളാഹു സഹായിക്കൂല എന്നാ, അല്ലേ? അപ്പൊ റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു അങ്ങനെ പറഞ്ഞു, എനിക്കിത് കഴിയൂല ഈ സ്ഥാനം. അങ്ങനെ അക്കിതാബില് സവാദുല്ലൈനയിൽ പറയുന്നുണ്ട്, ആ സ്ഥാനം പിന്നെ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന് കൊടുത്തു, അബ്ദുൽ ഖാദിർ ജീലാനിക്ക് കൊടുത്തു, ഗൗസിയത്ത് എന്നുള്ള സ്ഥാനം ജീലാനിക്ക് കൊടുത്തു. അത് മുഷ്കില, അത് പറഞ്ഞുകൂടാ. അതുകൊണ്ട് ആ സംഭവത്തിൽ റിപ്പോർട്ടിൽ എന്തോ പിശകുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് ജീലാനി എന്നാകില്ല അവിടെ, വേറെന്തോ ആയിരിക്കും കിതാബിൽ അങ്ങനെ കാണുന്നത്. കാരണം ഗൗസുൽ ജീലാനി മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു 51-ാം വയസ്സിൽ ക്ലാസ് തുടങ്ങി, ദർസ് തുടങ്ങി.
കാട്ടിലൂടെയുള്ള സഞ്ചാരവും മരുഭൂമിയിലൂടെ പോക്കൊക്കെ നിർത്തിവെച്ച് ജനങ്ങളിലേക്ക് ജനകീയനായി വന്ന് ക്ലാസ് എടുത്ത് ജനങ്ങളെ ഉപദേശിച്ച് 51-ാം വയസ്സിൽ ഉപദേശിച്ച് ഏകദേശം ഒരു 52-ാമത്തെ വയസ്സിൽ അല്ലെങ്കിൽ 51-ാമത്തെ വയസ്സിൽ തന്നെ അവരെ പറ്റി ഞാൻ പഠിച്ചപ്പോൾ മനസ്സിലായതാണ്, അവര് ഗൗസുൽ ആലം എന്നുള്ള സ്ഥാനത്ത് എത്തിച്ചിട്ടുണ്ട്. അന്ന് റിഫായി ശൈഖിന് 10 വയസ്സേ ഉള്ളൂ. പിന്നെ എങ്ങനെ റിഫായി ശൈഖിന് ഗൗസാക്കുമ്പോൾ അത് റിഫായി ശൈഖ് ഏറ്റെടുക്കാത്തതുകൊണ്ട് മൊയ്തീൻ ശൈഖിന് കൊടുക്കാന്ന് പറയാം? റിഫായി ശൈഖ് 10 വയസ്സുള്ളൂ. 10 വയസ്സായ ആളൊന്നും ഗൗസാക്കാൻ പറ്റൂല. ആൾ കളിയാത്. മൊയ്തീൻ ശൈഖിനെ പറ്റി കുന്തു കുത്തുബൻ ഫീ നുത്ഫത്തിൽ ആബായി അല്ലേ, ബാവാ മുതുകിന്ന് കുതുബായി വന്നോവർ. എന്താ എന്റെ മാന? ബാവാ മുതുകിന്ന് കുത്തുബായി വന്നോവർ. മൊയ്തീമാലിലൊരു വരി കേട്ടതാണ് അവന്. എന്നിട്ട് പറയാ മൊയ്തീൻ ഷെയ്ഖ് ബാവന്റെ മുതുകുന്ന്, ഉപ്പായുടെ മുതുകുന്ന് കുത്തുബായിക്കണേ. കുത്തുബ് എന്താ മനസ്സിലായില്ല, ഉപ്പന്റെ മുതുകും മനസ്സിലായില്ല തോന്നുന്നു. ജനിക്കുന്നതിന് മുമ്പ് ഒരൊറ്റ കുട്ടിയും കുത്തുബായിട്ടില്ല, ഒരൊറ്റ വലിയ ലോകത്ത് കുത്തുബായിട്ടില്ല. ഉണ്ടെങ്കിൽ അതിന്റെ രേഖ കൊണ്ടുപോകാം. ഒരാള് മാത്രം, സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി, മുത്തുനബി മാത്രമാണ്. ആദം നബി വരെ ഈസാ നബി വരെ ജനിക്കുന്നതിന് മുമ്പ് കുത്തുബായിട്ടില്ല. മുത്തുനബി മാത്രം ജനിക്കുന്നതിന് മുമ്പ് കുത്തുബായത്, ജനിക്കുന്നതിന് മുമ്പ് റസൂലായത്, ജനിക്കുന്നതിന് മുമ്പ് നബിയായത്. പിന്നെ ആ സ്ഥാനം ആർക്കും കിട്ടിയിട്ടില്ല. മൊയ്തീൻ ശൈഖിനും കിട്ടിയിട്ടില്ല, ആർക്കും കിട്ടിയിട്ടില്ല, കിട്ടൂല ആ സ്ഥാനം. ജനിക്കുന്നതിന് മുമ്പ് കുത്തുബ. എന്താണ് എൻ്റെ സംഭവം തിരിയണ്ടേ? ജനിക്കുന്നതിന് മുമ്പ് ഈ പ്രപഞ്ചത്തെ നിയന്ത്രിക്കണം, അത് മുത്തനബിക്കുള്ള മാത്രമുള്ള സ്ഥാനമാണ്. ആ മൊയ്തീൻ ശൈഖ് ഞാൻ പിതാക്കന്മാരുടെ മുതുകിലായിരുന്നപ്പോ ഞാൻ കുത്തുബായി എന്ന് പറഞ്ഞതിന്റെ അർത്ഥം, അതിന് പല അർത്ഥമുണ്ട്. നല്ലൊരർത്ഥം ഞാൻ പറഞ്ഞുതരാം. 2 നൂറ്റാണ്ട് മുമ്പ് പിതാക്കന്മാരുടെ മുതുകിലൂടെ കൈമാറി വരുന്ന സമയത്ത്, മാറി മാറി വരുന്ന സമയത്ത് 2 നൂറ്റാണ്ട് മുമ്പ് തന്നെ മൊയ്തീൻ ശൈഖ് റളിയല്ലാഹു തആല അൻഹു ഖുതുബുൽ അഖ്താബാണ്, ഗൗസുൽ ആലമാണ് എന്നുള്ള വിളംബരം ഔലിയാ ലോകത്തോട് നടത്തിയിട്ടുണ്ട്. അന്നേ ഖുതുബായി. ഔലിയാക്കന്മാരെ മുതുകിലേ നായിട്ടുള്ളൂ. 2 നൂറ്റാണ്ടിലുള്ള ഔലിയാക്കന്മാർ ജനിക്കുന്നതിന് 2 നൂറ്റാണ്ടിലുള്ള അന്നേ പറച്ചിലുണ്ട്. ബഗ്ദാദിലെ അബ്ദുൽ ഖാദിർ എന്ന് പേരുള്ള ഒരു മഹാന് വരും. അദ്ദേഹം ഖദമി അലാ റഖബത്തി കുല്ലി വലിയിൻ എന്ന് പറയും. അത് സത്യത്തോടു കൂടെയാണ് വാദിക്കുക. അത് ഖുതുബ് ഗൗസുൽ ആലമിനേക്കാൾ വലിയ സ്ഥാനമാണ്. എല്ലാ വലിയന്റെ മീതെയാണ് എൻ്റെ കാൽപാദം എന്ന് പറയുന്ന ആ മഖാമ് ഗൗസുൽ ആലമിനേക്കാളും ഖുതുബുൽ അഖ്താബ് എന്നുള്ളതിനേക്കാളും മീതുള്ള സ്ഥാനമാണ്. ഖുതുബുൽ അഖ്താബ് എന്തായാലും ആകും ആ വ്യക്തി. അതാണ് ഞാൻ പിതാക്കന്മാരുടെ മുതുകിൽ നിന്ന് തന്നെ കുത്തുബായിട്ടുണ്ട് എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. ജനങ്ങളുടെ ഇടയിൽ സംസാരം അങ്ങനെ വിളംബരം നടന്നിട്ടുണ്ട്. മൊയ്തീൻ ശൈഖ് മദ്രസയിൽ പോയി പഠിച്ച ആളാണ്.
മദ്രസയിൽ പോകുമ്പോൾ കാവലൊരു മലക്കിന്റെ കാവല്ല മദ്രസയിൽ പോയി. പള്ളിക്കൂടത്ത് പോയി മദർസയിൽ പോയി ഓതി പഠിച്ച ആളാണ്. 18-ാം വയസ്സിലാവും അല്പം മുമ്പ് കന്നുപൂട്ടുന്ന ജോലിയായിരുന്നു. പിന്നീട് ഓതാൻ പോയി പള്ളി ദർസ് കിതാബ് ഓതി പഠിച്ച ആളാണ്. ഓതി പഠിച്ച കിതാബുകളൊക്കെ പറയുന്നുണ്ട്, ഫന്നുകളൊക്കെ പറയുന്നുണ്ട്. പിന്നെ 51-ാം വയസ്സിൽ മുദർരിസായി. പിന്നീട് 22 കൊല്ലം കഴിഞ്ഞിട്ടാണ്, അന്ന് 72 വയസ്സായിട്ടുണ്ട് അവർക്ക് മൊയ്തീൻ ശൈഖ് റളിയല്ലാഹു അൻഹു. എൻ്റെ കാൽപാദം എല്ലാ ഔലിയാക്കന്മാരും മീതേ നിൽക്കും. അപ്പൊ ഒരിക്കലും റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹുവിന് ഖുത്ബിയത്ത് ഏൽപ്പിച്ചപ്പോ അത് റിഫായി ശൈഖ് ഏറ്റെടുക്കാത്തതുകൊണ്ട് മൊയ്തീൻ ശൈഖിനെ ഏൽപ്പിച്ചതല്ല. ആ പറഞ്ഞത് ശരിയാകില്ല. മൊയ്തീൻ ശൈഖ് അവിടെ പറയുന്ന ചരിത്രങ്ങളൊന്നും മൊയ്തീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് സ്ഥിരപ്പെട്ട ചരിത്രങ്ങളോട് പല ചരിത്രങ്ങളോടും ഡേറ്റുകളോടും യോജിച്ചു വരില്ല. അത് ശരിയല്ല. ഉണ്ടാവാം, റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു നേരത്തെ ഖുത്ബിയത്ത് കൊടുത്ത് അവരെ പിന്മാറിയിട്ടുണ്ടാവാം. വീണ്ടും അദ്ദേഹത്തിന് റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹുവിന് ഖുത്ബിയത്ത് നൽകി, അപ്പോൾ ഏറ്റെടുത്തു. അതാ ഖുത്ബിയത്തിന്റെ പതാക വീണ്ടും റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹുവിന് നൽകപ്പെട്ടു. അപ്പൊ അബുൽ അലമീൻ രണ്ട് പതാക ഉള്ള ആള്. അല്ലെങ്കിൽ അലം എന്ന് പറഞ്ഞാൽ എവിടുന്ന് നോക്കിയാലും കാണുന്ന വലിയ പർവ്വതം, അതിനും അലം എന്ന് പറയും. അപ്പൊ റിഫായി ശൈഖിന്റെ അടുത്ത് രണ്ട് പർവ്വതം ഉണ്ടായിരുന്നു, മഹാ മുഴച്ചു നിൽക്കുന്ന രണ്ട് പർവ്വതം. അതാണ് വലത്ത് ഹഖീഖത്തൻ കടലുള്ളവർ, ഇടത്ത് ശരീഅത്തൻ കടലുള്ളവർ. അങ്ങനല്ലേ? അങ്ങനെയാണ്. മൊയ്തീൻ ശൈഖിന്റെ വലത്താണ് ശരീഅത്ത്, അടുത്ത് ഹഖീഖത്ത്. റിഫായി ശൈഖ് പറഞ്ഞത് എന്റെ വലത്താണ് ഹഖീഖത്ത്, എടുത്ത് ശരീഅത്ത്. അങ്ങനെ രണ്ട് കടലിന്റെ അടുത്തുണ്ട്, രണ്ട് മലണ്ട് എന്നും പറയാം. കടലും മലയാണ് ഏറ്റവും വലുത്. രണ്ട് മലണ്ട് എന്നും പറയാം. അതുകൊണ്ട് അബുൽ അലമൈൻ. നീ അബുൽ അലമൈൻ രണ്ട് സ്ഥാനപ്പേരുള്ള ആളെന്നും പറയാം. പേരിട്ടിയാ പിന്നെ അർത്ഥം പലതും കൊടുക്കാം, അതിനൊരാളെ സമ്മതമൊന്നും വേണ്ട, അർത്ഥം പലതും കൊടുക്കാൻ. സ്ഥാനപ്പേര് എത്രയോ സ്ഥാനപ്പേരുണ്ട് അവർക്ക്. അബുൽ അലമൈൻ എന്നുള്ള സ്ഥാനപ്പേരിന്റെ പുറമെ മുഹീദ്ദീൻ എന്ന പേരും റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹുവിനുണ്ട്. അപ്പൊ ഈ അഹമ്മദുൽ കബീർ റിഫായി റളിയല്ലാഹു തആല അൻഹു ലോകത്തുള്ള എല്ലാ ആളുകൾക്കും മാതൃകയാണ്. അവര് ശിഷ്യന്മാരെ കൂട്ടി ഒരിക്കൽ ഹജ്ജ് ചെയ്തപ്പോ ഒരു സംഭവം കൂടെ പറഞ്ഞ് ഞാൻ നിർത്തിയാണ്. ഹജ്ജിന് പോയപ്പോ കഅബയെ തവാഫ് ചെയ്യാൻ ഒരുങ്ങുമ്പോൾ ആ കാലഘട്ടത്തിൽ ഗൗസാകുന്നതിന്റെ മുമ്പാണ്, റിഫായി ശൈഖ് ഗൗസാകുന്നതിന്റെ മുമ്പാ, കുത്തുബാകുന്നതിന്റെ മുമ്പാ കഅബയെ തവാഫ് ചെയ്യുമ്പോ അന്ന് ഗൗസായിരുന്ന ആള് അഹ്മദ് ബിൻ ഖലഫ് എന്ന് പറഞ്ഞ ആളായിരുന്നു. റിഫായി ശൈഖ് ഗൗസാകുന്നതിന് മുമ്പ് ഗൗസായിരുന്ന ആള് അഹ്മദ് ബിൻ ഖലഫ് എന്ന് പറഞ്ഞ മഹാനായിരുന്നു. അവര് തവാഫ് ചെയ്യാൻ വേണ്ടി അവര് അവിടെ എത്തിയിട്ടുണ്ട്, ഹറമിൽ കഅബയുടെ പരിസരത്ത് എത്തിയിട്ടുണ്ട്. റിഫായി ശൈഖ് പറയാണ്, ഞാന് അഹ്മദ് ബിൻ ഖലഫിനെ അവിടെ വെച്ച് കണ്ടു. എല്ലാവരും കഅബനെ തവാഫ് ചെയ്യാണ്, അഹമ്മദ് ബിൻ ഖലഫ് അവിടെ നിൽക്കുകയാണ്. അഹമ്മദ് ബിൻ ഖലഫിനെ കഅബ തവാഫ് ചെയ്യുന്നതായിട്ട് ഞാൻ കണ്ടു. എന്ത്? അഹമ്മദ് ബിൻ ഖലഫിനെ കഅബ തവാഫ് ചെയ്യുന്നു. അതെങ്ങനെ? അതൊക്കെ അല്ലാഹു തആലാക്ക് അതിനൊക്കെ കഴിയും. അല്ലാഹു തആല അതിനുള്ള കഴിവ് കൊടുക്കും. ഗൗസ് കഅബയേക്കാൾ വലിയ സ്ഥാനത്തല്ലേ ഗൗസ് ഉള്ളത്? കഅബയേക്കാൾ സ്ഥാനം ഗൗസിനുണ്ടാവും. അപ്പൊ കഅബ ഗൗസിനെ തവാഫ് ചെയ്യാണ്, അഹമ്മദ് ബിൻ ഖലഫിനെ തവാഫ് ചെയ്യാണ്. അങ്ങനെ ചില ഔലിയാക്കന്മാരുണ്ട്. റിഫായി ശൈഖും പറഞ്ഞിട്ടുണ്ട് അത്. ചില ഔലിയാക്കന്മാർ അങ്ങനെ ഉണ്ട്, അവരെ കഅബ തവാഫ് ചെയ്യും, അവർ കഅബന്റെ അടുത്ത് നിന്ന് അവരെ കഅബ തവാഫ് ചെയ്യും. മൊയ്തീൻ ശൈഖ് പറഞ്ഞല്ലോ എന്ത്? കുല്ലു കുതുബിൻ, എല്ലാ കുതുബും യതൂഫു ബിൽ ബൈത്തി സബഅ. കുതുബീങ്ങളൊക്കെ കുതുബായ ആള് അവരെ കുതുബിയത്തിന്റെ ഭാഗമായിട്ട് കഅബയെ 7 പ്രാവശ്യം തവാഫ് ചെയ്യും. വ അനൽ ബൈത്തു ത്വായിഫും ബിഖിയാമി, എന്താ ഇതിന്റെ അർത്ഥം? ഞാൻ കഅബേനെ. അങ്ങനെ ചിലവര് പറഞ്ഞു. അതൊക്കെ ബഡായി പറഞ്ഞ അർത്ഥമല്ലേ? ഞാൻ കഅബേനെ, ഞാൻ കഅബേന്ന് ആലങ്കാരികമായിട്ട് പറയാം ഇവിടെ. കാരണം കഅബ അയാളെ തവാഫ് ചെയ്താൽ കഅബയുടെ കഅബ അവരായല്ലോ. അപ്പൊ ഞാൻ കഅബയെന്ന് പറയാം. പക്ഷെ ത്വായിഫും ബിഖിയാമി എന്ന് പിന്നെ വടിയായി പോകും അങ്ങനെ അർത്ഥം വെച്ചാൽ. വാന ഞാൻ അൽ ബൈത്തു കഅബാലയം ത്വായിഫുൻ ബിഖിയാമി, എനിക്ക് ചുറ്റും എൻ്റെ വീടിന് ചുറ്റും തവാഫ് ചെയ്യുന്ന അവിടുത്തെ അർത്ഥം. വാനൽ ബൈത്തു ഞാൻ കഅബ വാക്യർത്ഥം വെക്കണില്ല. അപ്പൊ അങ്ങനത്തെ കറാമത്തുണ്ട്. അതൊന്നും ഈ പുത്തൻ പ്രസ്ഥാനക്കാർക്ക് തിരിയൂല. അങ്ങനത്തെ കറാമത്തൊന്നും അവർക്ക് മനസ്സിലാവൂല. എനിക്ക് അള്ളാഹിനെയും റസൂലിനെ തന്നെ മനസ്സിലാക്കിയിട്ടില്ല. എന്നോട് ഇതൊന്നും പറയാൻ പറ്റില്ല, പറഞ്ഞിട്ട് കാര്യമല്ല. റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു അങ്ങനെ പല കറാമത്തുള്ള ആളാണ്. അവരെ കറാമത്ത് പറഞ്ഞാൽ തീരൂല. നമുക്കവരുടെ ജീവിതത്തിൽ ഇത് മനസ്സിലാക്കാനുള്ളത്, അവർ രാത്രി വല്ലാതെ ഇബാദത്തെടുത്ത്, ഉറങ്ങാതെ ഇബാദത്തെടുത്ത്, പകല് അധിക ദിവസവും നോമ്പ്, ചെറുപ്പം മുതൽക്കേ നോമ്പ്, അള്ളാഹു ഇഷ്ടപ്പെടാത്ത ഒരു കാര്യം ചിന്തിക്കുകയോ പറയുകയോ ഒരു കാര്യം ചെയ്യുകയോ ചെയ്യാതെ എല്ലാവർക്കും ഉപകാരം ചെയ്യുന്ന ആളായി, വലിയ വിനയത്തിലും എല്ലാവർക്കും ഉപകാരം ചെയ്യുന്ന ആളായി, ആരും ശല്യം ചെയ്യാത്ത ആളായി, വാക്കുകൊണ്ട് വേദനിപ്പിക്കാത്ത, പ്രവൃത്തി കൊണ്ട് വേദനിപ്പിക്കാത്ത, ആരും നോവിക്കാതെ, അങ്ങനെ അള്ളാഹുവിൻ്റെ ഒരു അബ്ദായിക്കൊണ്ട് ജീവിച്ച വലിയ മഹാനാണ്. അബ്ദിയത്ത് എന്ന് പറയുന്ന വലിയ മഖാമിൽ നിന്ന ആളാണ് റിഫാഇ ശൈഖ് റളിയല്ലാഹു തആല അൻഹു. അവരുടെ ഹക്ക് കൊണ്ട് അള്ളാഹു നമ്മളെല്ലാവരും നന്നാക്കി തരട്ടെ ഇൻഷാ അല്ലാഹ്. ബാക്കിയൊക്കെ നമുക്ക് പിന്നീട് പറയാം. നമുക്ക് കുറച്ച് ദിക്ർ, സാധാരണ ചെല്ലുന്ന സ്വലാത്ത്, ഇസ്തിഗ്ഫാർ, തഹ്ലീൽ ചൊല്ലിയിട്ട് യാസീൻ ഓതി ദ്വാരക്കുക. നമ്മളെ ഉസ്താദ് ശൈഖുന സുൽത്താനുൽ ഉലമ നമുക്ക് ഇജാസത്ത് തന്ന ദിക്റാണ് ഇതൊക്കെ. അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് പറഞ്ഞതും ലാ ഇലാഹ ഇല്ലല്ലാഹു എന്ന് പറഞ്ഞതും. പിന്നെ ഒരു സ്വലാത്തുണ്ട്, അത് വലിയൊരു മഹാന് ഇജാസത്ത് തന്ന, കേരളത്തിലെ ആളല്ല, അതുകൊണ്ട് നിങ്ങൾ ആരും പേടിച്ചിട്ടുണ്ട്. വലിയ ഒരു ആലിമ്, സയ്യിദും ആലിമുമായ ആള് തന്നതാണ് ആ സ്വലാത്ത്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ നൂരി വ. അപ്പൊ ആ സ്വലാത്ത് ഏതും ചെല്ല, ഒരു ഇജാസത്തോടെ ചൊല്ലിയാൽ അതിനൊരു പവർ കൂടും, അത്രേ ഉള്ളൂ.